ഗ്രാമ്യ ടി.എം.സി സംഘം വിദ്യാലയങ്ങളിലൂടെയുള്ള യാത്ര ഇന്നെത്തി നിൽക്കുന്നത് നാട്ടിക ഗവൺമെൻറ് ഫിഷറീസ് ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലാണ്. ചരിത്രപ്രസിദ്ധമായ തൃപ്രയാർ ക്ഷേത്രത്തിന് 2 കിലോമീറ്റർ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ഒരു ഗവൺമെൻറ് വിദ്യാലയമാണ് Government Fisheries Higher Secondary School. കേരളത്തിലെ രണ്ടാമത്തെ ഫിഷറീസ് ഹൈസ്കൂളാണിത്. 1921-ൽ കൈനംപറമ്പിൽ വേലാന്തി മാസ്റ്ററുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിരുന്ന കുടിപ്പള്ളിക്കൂടം എലിമെന്ററി സ്കൂളായി 1926-ൽ അഞ്ചാം തരം വരെ നിലവിൽ വന്നു. 3 ഏക്കർ ഭൂമിയിലാണ് വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. ഹൈസ്കൂളിന് അഞ്ച് കെട്ടിടങ്ങളിലായി 41 ക്ലാസ് മുറികളും ഹയർ സെക്കൻഡറിക്ക് ഒരു കെട്ടിടത്തിലായി ആറ് ക്ലാസ് മുറികളുമുണ്ട്. അതിവിശാലമായ ഒരു കളിസ്ഥലം വിദ്യാലയത്തിനുണ്ട്. ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറിക്കും വെവ്വേറെ കമ്പ്യൂട്ടർ ലാബുകളുമുണ്ട്. രണ്ട് ലാബുകളിലുമായി ഏകദേശം 50-ഓളം കമ്പ്യൂട്ടറുകളുണ്ട്. രണ്ട് ലാബുകളിലും ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷെരീഫ PH. Nattika fisheries higher secondary സ്കൂളിലെ HM ആണ്. ഇപ്രാവശ്യം നമുക്ക് 10 കുട്ടികൾക്കാണ് ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുള്ളത്. അത് ആദ്യമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നത് ആ കുട്ടികളെയും അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കളെയുമാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ ടീച്ചേഴ്സിൻ്റെ, അധ്യാപകരുടെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള അർപ്പണബോധത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ ഏത് പ്രതിസന്ധിയിലും നമ്മുടെ കൂടെ നിൽക്കുന്ന പിടിഎക്കാരും അതുപോലെ എസ്എംസി, എംപിടിഎ, അതുപോലെ തന്നെ ഒഎസ്എ, ഒടിഎ, പിന്നെ നമ്മുടെ നാട്ടുകാരും എല്ലാവരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ മികച്ച നേട്ടം നേടാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു അവസരത്തിൽ എല്ലാവർക്കും, നമ്മളുടെ ജനപ്രതിനിധികളടക്കം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
എൻ്റെ പേര് പ്രിയ. ഞാൻ ജിഎഫ്എസ്എച്ച്എസിലെ പ്രിൻസിപ്പലാണ്. ഞങ്ങളുടെ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞങ്ങളുടെ സ്കൂളിൽ നല്ല അധിക വിശാലമായ ക്ലാസ് റൂമുകളും എല്ലാ ICT enabled class റൂമാണ്. അത് പോരാഞ്ഞിട്ട് ഞങ്ങൾക്ക് ലാബ് നല്ല ലാബുകളൊക്കെയാണ്, നല്ല ബിൽഡിങ്ങൊക്കെയാണ്. ഇത് കൂടാതെ സ്പോർട്സിന് ഞങ്ങൾ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ലൊരു പ്ലേ ഗ്രൗണ്ടും ഇവിടെ സജ്ജമായിട്ടുണ്ട്. സിന്തറ്റിക് ട്രാക്കോട് കൂടിയ ഒരു നല്ല ഗ്രൗണ്ടാണ്.
നമ്മുടെ ഫിഷറി സ്കൂളിൽ ഈ വർഷവും അതിഗംഭീര വിജയമാണ് ഉണ്ടായത്. എസ്എസ്എൽസി പരീക്ഷയ്ക്ക് അധ്യാപകർ അവരെ വിജയത്തിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ അധ്യാപകരെടുത്ത എഫേർട്ട്, അത് അതിവിപ്ലവകരമായ ഒരു പ്രവർത്തനം തന്നെയായിരുന്നു. കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ മികച്ച വിജയം. കഴിഞ്ഞ വർഷം 100% വിജയം ഉണ്ടായെങ്കിൽ കൂടി അതിനേക്കാൾ കൂടുതൽ എ പ്ലസ്സുകാരെ സൃഷ്ടിക്കുവാൻ ഇവിടുത്തെ അധ്യാപകർക്കും പിടിഎക്കും കഴിഞ്ഞു.
ഞാൻ ഈ സ്കൂളിലെ എസ്എംസി ചെയർമാനാണ്.
ഇപ്പോൾ നമ്മുടെ PTA പ്രസിഡൻറ്റും അധ്യാപകരും പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് രാവിലെ 10-ാം ക്ലാസ്സിലത്തെ ടീച്ചർമാരായാലും ആ കുട്ടികൾക്ക് രാവിലെ 8 മണി 8:30 തൊട്ട് ക്ലാസ് തുടങ്ങിയിട്ട് ഏകദേശം എക്സാമിൻ്റെ അടുത്ത ദിവസങ്ങളിൽ വൈകുന്നേരം ഒരു 7 മണി 7:30 വരെയൊക്കെ നമ്മൾ സ്പെഷ്യൽ ക്ലാസ് കൊടുക്കുന്നുണ്ടായി. അതിൻ്റെയൊക്കെ ഒരു നേട്ടം തന്നെയാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്.
എൻ്റെ പേര് ഗോപിക. ഞങ്ങൾക്ക് ഈ ഫുൾ A+ കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ശരിക്കും ഞങ്ങളുടെ മാത്രം അവാർഡല്ല ഇത്, ഞങ്ങളുടെ ടീച്ചേഴ്സിൻ്റെ പാരൻസിൻ്റെ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനൊരു വിജയം ഞങ്ങൾക്ക് കൈവരിക്കാൻ പറ്റിയത്. ടീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എപ്പോൾ ക്ലിയർ ചെയ്യാനും അവർ പറയും. എന്ത് വേണമെങ്കിലും അവരുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
എൻ്റെ പേര് ലക്ഷ്മിപ്രിയ. ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. ഞങ്ങൾ 10 പേരാണ് ഫുൾ A+ കിട്ടിയത്. ഞങ്ങൾ എല്ലാവരും ഹാപ്പിയാണ്. ഞങ്ങളുടെ ടീച്ചേഴ്സ് ഹാപ്പിയാണ്. ഞങ്ങളിവിടെ എയ്ത്തിൽ വന്ന് ചേർന്നപ്പോൾ മുതൽ ടീച്ചേഴ്സ് എല്ലാവരും പറഞ്ഞു അവർക്ക് നല്ല പ്രതീക്ഷയുള്ളൊരു ബാച്ചാണെന്ന്. ഞങ്ങളുടെ ക്ലാസ്സിന് 100% വിജയമുണ്ട്. ഈ ഒരു സിറ്റുവേഷനിലേക്ക് എത്താൻ പറ്റിയത് ഞങ്ങളുടെ ടീച്ചേഴ്സ്, അതേപോലെ തന്നെ ഞങ്ങളുടെ പാരൻസ്, പിന്നെ PTA-കാരുടെ സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ടാണ്. അവരൊരുപാട് ഹെൽപ്പ് ചെയ്തു. നൈറ്റ് ക്ലാസ് എല്ലാത്തിനും അവരുടെ നല്ല ഹെൽപ്പ് ഉണ്ടായിരുന്നു. ടി.എം.സി ഗ്രാമ്യ ചാനലിൻ്റെ അവാർഡിന് വേണ്ടി ഞങ്ങളെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. അതേപോലെ തന്നെ ഈ ചാനലുകാർക്ക് ആശംസകളും നേരുന്നു.
എൻ്റെ പേര് ഹുദ. ഞാൻ കൊമേഴ്സിൽ പഠിച്ചിരുന്നത്. എനിക്ക് പ്ലസ് ടുവിൽ ഫുൾ A+ ഉണ്ട്. അതും ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ എല്ലാ സപ്പോർട്ടോടും കൂടിയൊക്കെ തന്നെ. ഈ ഫുൾ A+ കിട്ടിയതിന് ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ അടുത്തും അതേപോലെ തന്നെ എല്ലാവരുടെ അടുത്തും എനിക്ക് thanks ഉണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഫ്രണ്ട്സ്, ടീച്ചേഴ്സ്, അവരുടെ അടുത്തൊക്കെ തന്നെ.